Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു വീഡിയോ ആയാലോ, കുറച്ചായില്ലേ വീഡിയോസൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന മുറ്റം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നമുക്ക് ഭംഗിയാക്കി എടുക്കാമെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊരു ഷോർട്സിൽ ഞാൻ കണ്ടൊരു ഡിസൈനാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കാണിച്ച് അതുപോലെ ശരിയാക്കി എടുക്കുന്നത്. നമ്മളപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റോണും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ്. കാക്കനാടുള്ള the stone ഗാലറിയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഈ സ്റ്റോൺ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ വാഷ് ചെയ്യാത്തതാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ അത് വാഷ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല ചെളി ഉണ്ടായിരുന്നു. അഞ്ഞൂറ് കിലോ സ്റ്റോണാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ഞായറാഴ്ചയാണ് ഇതിന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ വാപ്പിയും ഹസ്ബൻഡും കൂടിയാണ് ഇത് ചെയ്തത്. പണിക്കാരെയൊക്കെ നിർത്തുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിൽ അത് ചെയ്ത് തീർക്കാൻ പറ്റില്ല. പിന്നെ ഈ സ്റ്റോണൊക്കെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നത് ഞങ്ങൾ കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ചിലവ് കുറച്ച് കുറഞ്ഞത്. നിങ്ങൾ ചെയ്യുമ്പോൾ എൽ ഷേപ്പിലല്ലാത്തത് കാരണം ഇത്രയും അങ്ങോട്ട് സ്റ്റോണൊന്നും ആവശ്യം വരില്ല. അതിൻ്റെ ഇടയ്ക്ക് കുട്ടിപ്പട്ടാളങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് ഈ എൽ ഷേപ്പിലുള്ള ഡിസൈൻ മാത്രമേ ചെയ്തെടുക്കാൻ പറ്റിയുള്ളൂ. പിറ്റേ ദിവസമാണ് ഞങ്ങൾ ബാക്കി പണി ചെയ്തത് കേട്ടോ. രണ്ട് ലോഡ് മെറ്റലാണ് ഞങ്ങൾക്ക് ഇത്രയും ശരിയാക്കാനായിട്ട്, കുറച്ച് ഭാഗം മാത്രമേ ഞങ്ങൾ ശരിയാക്കിയിട്ടുള്ളൂ അതിനാവശ്യമായിട്ട് വന്നത്. പിന്നെ മറ്റേ വീഡ് മാറ്റ് ഞങ്ങൾ മേടിച്ചില്ല കേട്ടോ. അതിന് നല്ല റേറ്റ് വരും സ്ക്വയർ ഫീറ്റിന്. ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്ത് പിന്നെ ഇത് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏഴുമണി അടുക്കെ ആയിട്ടാ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഞാൻ ഉദ്ദേശിച്ചൊരു രീതിക്ക് എത്തിയായിരുന്നു. ഈ ഭാഗമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ പുല്ല് പിടിച്ച് കിടക്കണമായിരുന്നു. അതൊക്കെ ഇത്രയും ഭംഗിയായി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ ഇനി ചെടികൾ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇത് പൂർത്തിയാവുള്ളൂ. പിന്നെ ഇത്രയും ഭാഗം ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ അടുത്ത ബഡ്ജറ്റിൽ നോക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതെൻ്റെ വളരെയേറെ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ മുറ്റമൊന്ന് ശരിയാക്കി എടുക്കൽ. എന്താണെന്ന് വെച്ചാൽ മൂന്ന് വർഷമായി ഞങ്ങൾ വീട് താമസിച്ചിട്ട്. അപ്പോൾ ഈ മൂന്ന് വർഷം മുറ്റം ഇങ്ങനെയൊക്കെ തന്നെയാണ് കിടന്നത്. അപ്പോൾ വളരെ സന്തോഷത്തിൽ തന്നെയാണ് ഞങ്ങളിതെല്ലാം ചെയ്ത് തീർക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം എനിക്കുള്ള പണിയാണ്. എന്തായാലും നമുക്ക് മാത്രമായിട്ട് കുറേ പണികൾ ഉണ്ടാവുമല്ലോ. ചെടിച്ചട്ടിയൊക്കെ ആകെ ചെളി പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, അതൊക്കെ ക്ലീൻ ചെയ്ത് ഇതിൽ സെറ്റ് ചെയ്യലാണ് കേട്ടോ പിന്നത്തെ പണി. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ചട്ടി കഴുകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ മുറ്റടിയായി. മുറ്റടിച്ച് ക്ലീൻ ചെയ്തിട്ടിട്ട് വേണം വീഡിയോ എടുക്കാനല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വേഗം ക്ലീൻ ചെയ്തിടുന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
പിന്നെ ചട്ടികൾ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ആദ്യം ഞാനൊരു രീതിയിൽ സെറ്റ് ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞ് വേറെ മാറ്റി സെറ്റ് ചെയ്ത്. നമുക്ക് എങ്ങനെയൊക്കെ വെച്ചാലും ഒരു തൃപ്തി വരില്ലല്ലോ. പിന്നെ ലാസ്റ്റ് വേറൊരു ഡിസൈനിലാണ് വെച്ചത്. ഈ സ്റ്റോണിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചട്ടികൾ വെച്ച് കൊടുത്ത് അങ്ങനെ സെറ്റ് ചെയ്താണ് കേട്ടോ ലാസ്റ്റ് വെച്ചേക്കുന്നത്. ഇനിയും കുറച്ച് ചെടികളൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പിന്നീട് അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയും മാത്രമാണ് കേട്ടോ നമുക്ക് ചെടികൾ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇത്രയും ചെടികൾ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇലച്ചെടികളും അപ്പുറത്ത് അഡീനിയം, അതിൻ്റെ ഇടയ്ക്ക് വാവ എന്തോ പണിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അഡീനിയമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. വെയിൽ കിട്ടുന്നത് അവിടെ മാത്രമാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ വശത്ത് ഞാൻ ചെടികൾ വെക്കാമെന്ന് വെച്ചപ്പോൾ അവിടെ താമര ടബ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.